Hello, welcome to Saji's Flavour Tale. നല്ല ഞണ്ട്, ചെറിയ ഞണ്ട്, മീഡിയം കേട്ടോ. കടലിലിടുന്ന് വളർച്ചെത്തുന്നതിന് മുന്നേ നമ്മുടെ കൈകളിലെത്തി. അവനെ ക്ലീൻ ചെയ്യുന്ന വിധമാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ആ വലിയ കട്ടി കൂടിയ ഷെല്ല് നമ്മൾ മാറ്റുന്നു കേട്ടോ. ആ കാലും ഒന്നും നമുക്ക് വേണ്ട. അത് രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യണം. ചെറിയ ക്രാബല്ലേ, രണ്ട് ഭാഗമായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നു. കറിയല്ല, നമ്മൾ റോസ്റ്റാണ്. അപ്പോൾ ഞണ്ട് ഈസിയാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ. അതിൽ ചെറിയ കാലുകളിലൊന്നും മീറ്റില്ല, നമുക്ക് കളയാം. വലിപ്പം കൂടിയ കാലുകളൊക്കെ ഒന്ന് പതുക്കെ തട്ടി ക്രഷ് ചെയ്തിടുക. അപ്പോൾ അതിൽ മല്ലിമുളകും മസാലയൊക്കെ അതിനുള്ളിൽ കയറി പിടിക്കും, ടേസ്റ്റാവും കേട്ടോ. അല്പം സ്വീറ്റോട് കൂടിയ ഒരു മീറ്റാണ് ഞണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അല്പം നമ്മൾ കുടംപുളി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്രാബ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫീമെയിൽ ക്രാബ് തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ. ഫീമെയിൽ ക്രാബ് എങ്ങനെ തിരിച്ചറിയുന്ന, നമ്മുടെ ക്രാബിൻ്റെ അടിഭാഗം വീതി കൂടിയ പ്രത്യേക തൊണ്ടോട് കൂടിയതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെത്ര വേസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് സൂപ്പ് ഉണ്ടാക്കണമെങ്കിൽ വേസ്റ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കഴുകി നന്നായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ക്രാബിൻ്റെ മീറ്റുള്ള ഭാഗം നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഷെല്ല് കളഞ്ഞ ക്രാബ് എടുത്തിട്ടുണ്ട് കേട്ടോ. റോസ്റ്റ് ചെയ്യാൻ നല്ലത് ഈ ഭാഗം തന്നെയാണ്. നമ്മളതിന് വേണ്ടി ഇതാ നല്ലൊരു മൺചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു 30 ml വെളിച്ചെണ്ണ, അതിൽ ഓരോ സ്പൂണ് കടുകും ഉലുവയും ചേർത്ത് ഒന്ന് ഇളക്കണം കേട്ടോ. അപ്പോൾ കടുകും ഉലുവയും നമ്മുടെ എന്താ പറയുക പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചതിന് ശേഷം എന്താ ഒരു 1.5 ഉള്ളി വലുതാണെങ്കിൽ, ചെറുതാണെങ്കിൽ 2 ഉള്ളി സവാള, അതിലല്പം ഉപ്പിട്ടാൽ വേഗം റെഡിയാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം ചെറിയ പീസുകൾ ഒരേ ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് വീട്ടിലുണ്ടായ പച്ചമുളകാണ്, എരിവ് കുറവാണ്. അതുകൊണ്ട് ഞാനൊരു 6 പച്ചമുളക് എടുത്തു കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി. ഇളക്കിയതിന് ശേഷം ദേ ഈ മസാല നമ്മൾ പെപ്പർ ഇത്തിരി അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ഗരം മസാല, കുരുമുളക് പൊടി ഒരു 3/4 ടേബിൾ സ്പൂൺ എടുത്തു, 10 ഗ്രാം എടുത്തു. നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം എന്താ 1.5 തക്കാളി നമ്മൾ ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വഴറ്റിയതിന് ശേഷം ദേ ഒരു 3 4 5 അല്ലി കുടംപുളി ചൂടുവെള്ളത്തിലിട്ട് നമ്മൾ കുതിർത്ത് പുളി ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ദേ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ഇട്ട് ഒന്ന് ഇളക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്വന്തം വെള്ളത്തിൽ അല്പം ചൂട് കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ വെള്ളമൊക്കെ ഇറങ്ങും. ക്രാബിന് പ്രത്യേക ടേസ്റ്റ്. അതാ നല്ല മണം കയറി കേട്ടോ. അല്ലെങ്കിൽ ഇതാ നല്ല കട്ടി തേങ്ങാപ്പാൽ, ഒരു മുറി തേങ്ങാപ്പാൽ മതി കേട്ടോ.
അതിട്ട് നമ്മളൊന്ന് ഇളക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടോ. ഗ്രേവി വേണ്ടവർക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. ഗ്രേവിയിൽ നല്ലത് റോസ്റ്റ് തന്നെയാണ്. അപ്പോൾ അല്പം ഗ്രേവി ഉണ്ടെങ്കിൽ നമുക്ക് ഇതാ ബ്രെഡോ വേറെ എന്ത് വേണമെങ്കിലും ചപ്പാത്തിയോ തന്തൂർ റൊട്ടിയോ എന്ത് വേണമെങ്കിലും കഴിക്കാം. റൈസിൻ്റെ കൂടെ അത്യുത്തമം. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. കൂടുതൽ ഐറ്റം നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സന്തോഷം അറിയില്ലോ. Thank you, thank you to everybody. Saji's Flavour Tale. More items in YouTube. Thank you, thank you to everybody. Enjoy the life. Saji's Flavour Tale. Bye. Okay.